Good morning.
Good morning.
എന്താ കാറൊക്കെ കഴുകുന്നത്? എങ്ങോട്ടാണ് ഇന്നത്തെ ട്രിപ്പ്?
ഇന്നത്തെ trip Nedumkandam.
Nedumkandam vlogs on.
ഈ നെടുങ്കണ്ടം യാത്രയ്ക്ക് രണ്ട് മെയിൻ ഉദ്ദേശങ്ങളാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഉണ്ണിച്ചേട്ടൻ്റെ ഏലത്തോട്ടം കാണുക, രണ്ട് നീതു ചേച്ചിയുടെ നല്ല അടിപൊളി പോർക്ക് റോസ്റ്റ് കഴിക്കുക.
നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്ന് കൂന്തൽ റോസ്റ്റ്, പിന്നെ നമ്മുടെ പോർക്ക് റോസ്റ്റ്, പിന്നെ ബീൻസ് തോരൻ, പിന്നെന്താ കൊഴുവ ഫ്രൈ, സാലഡ്, പിന്നെ നല്ല അടിപൊളി മീൻകറി.
ചേച്ചി വിളിച്ചിരിക്കൂട്ടോ. മീൻകറി.
ഞാൻ നേരത്തെ പറഞ്ഞ ഉണ്ണിച്ചേട്ടൻ ആളത്ര ചെറിയ കക്ഷിയൊന്നുമല്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറിനെ പരിചയപ്പെടുത്താം. കൊറോണ ഒരു ഫുൾ ടൈം കോളേജ് അധ്യാപകനെ കൃഷിക്കാരനാക്കിയ കഥയാണ് കേട്ടോ ഇത്. എങ്ങനെയാണ് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അധ്യാപകൻ ഒരു ഏലം കൃഷിക്കാരനായെന്ന് ചോദിച്ചാൽ പാഷൻ, ഡെഡിക്കേഷൻ എന്നൊക്കെ പറയാം അല്ലേ?
ഇവിടുന്ന് ഹാങ്ങിങ് ബ്രിഡ്ജ്.
ശരിക്കും?
ആ, ഇവിടെ ശരിക്കും ഒരു പൂള് വന്നാൽ ഇതെല്ലാം നമ്മുടെ പ്രപ്പോസ്ഡ് ഐഡിയാസ് ആണ്.
ഓ,
ഇനിയിപ്പോ നിലവിൽ നടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മരുന്നുമുറി.
ആ,
ഇതിനകത്ത് ഈ ബാരലിനകത്ത് 200 ലിറ്ററിന് 2 ബാരൽ മിക്സിങ് സ്പ്രേയിങ്ങിന്.
ഇത് ഏലക്ക പ്രോസസ് ചെയ്യുന്ന. ആ
ഇത് സെൻട്രലൈസ്ഡ് സംഭവമാണ്. ഇവിടുന്നാണ് നമ്മൾ കലക്കി ഈ ഓസ് വഴി ഇപ്പൊ നമ്മുടെ മൊത്തം പറമ്പിൽ കൂടെ ഇത് പോകുന്നുണ്ട്.
ആ ആഹാ
നമുക്ക് എവിടെ ചെന്നാലും ചുമ്മാ ഒരു ഓസ് വഴി ചെന്നാൽ മതി. ഓസും സ്പ്രേയിങ് ലാൻസ് ഉണ്ട്.
ഓ
അതുവഴി എന്നിട്ട് എവിടെ വേണമെങ്കിലും കുത്തിയെടുക്കാം. കാണിച്ചു തരാം, പോകുന്ന വഴി കാണിച്ചു തരാം. ഉണങ്ങിയിട്ട് പ്രോസസ് ചെയ്യുന്ന പോളിഷിങ് യൂണിറ്റാണ്.
ആ ആഹാ ആ
പോളിഷ് ചെയ്യുന്ന ഇതിനകത്താണ്. അപ്പൊ ഈ ഉണങ്ങിയ ഏലക്കൊക്കെ ഈ വാലും തലയൊക്കെ കാണും, പൂവ് വലിയതൊക്കെ.
ആ ആ
അതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ പോളിഷ് ചെയ്യും. എല്ലാം പഴയ ഐറ്റംസ് ആണ്. വരൂ.
ആ
ഇനി നമുക്ക് ഉണ്ണിച്ചേട്ടൻ്റെ ഏലംതോട്ടം കാണാൻ പോവാം. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. പച്ചപ്പും ഹരിതാപും ഒക്കെ പണ്ടേ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ.
ആ
അല്ലെങ്കിൽ പറഞ്ഞു വരുന്നത് ഇവിടെ എടുപ്പ് വന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം.
ആ
ഉണങ്ങിയാലേ ആ സ്മെല്ല് വരുള്ളൂ അല്ലേട്ടാ?
ആ, ഉണങ്ങുമ്പോഴാണ്. അതൊന്ന് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് അരി.
പച്ച ഏലക്കയാണ് കേട്ടോ, പച്ച ഏലക്ക. അതിന് മണം നോക്കാം. ആ, കുറച്ചുണ്ട് ഉണങ്ങി.
ആ, ചെറിയ അത് പൊട്ടിച്ച് അതിൻ്റെ അരിയൊന്ന് മണത്ത് നോക്കി. അരിക്ക് ഒരു നല്ല മൂത്തതാണെങ്കിൽ അരിയിലൊരു ഇത് കിട്ടും.
പൊട്ടിച്ചിട്ട്
അത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ അതിനകത്ത് നുള്ളി എടുത്താൽ
ഏലക്കയുടെ ടേസ്റ്റാ കറക്റ്റ് ഇത് വരുന്നത്.
അത് ഉണങ്ങുമ്പോഴാണ് അവൻ്റെ മൊത്തത്തിലുള്ള ഒരു ഫ്രാഗ്രൻസും അതുപോലെ തന്നെ ഒരു ടേസ്റ്റും ഒക്കെ അതിൻ്റെ.
കഴിച്ചോക്ക്.
പൊടി കയറും മണ്ണിനകത്ത്.
ടോംകുട്ടാ, നീ എപ്പോഴും ഇവിടെ വരാറുണ്ടോ? ഇഷ്ടാണോ ഇവിടെ വരാൻ? ഇച്ചിരിയൊക്കെ ഇഷ്ടമുള്ളൂ, ഒത്തിരി ഇഷ്ടല്ല.
അത് മൊത്തം നടന്ന് കാണാന്നുള്ളത് നല്ല രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് ആസ്വദിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ജോക്കുട്ടൻ നല്ലൊരു വീഴ്ച വീണു കേട്ടോ.
എനിക്കടാ.
ഏലം നനയ്ക്കാനുള്ള റെയിൻ ഹൗസ് ആണ് കേട്ടോ ഇത്. ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. ടോമിനും ജോക്കുട്ടനും ഇത് അവരുടെ പ്ലേ ഏരിയ ആണ്.
നമ്മൾ റെയിൻ ഹൗസിൽ നനഞ്ഞിട്ട് കണ്ണൊക്കെ ഊരിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പണ്ട് പണിക്കാരൊക്കെ താമസിച്ചിരുന്ന ഒരു ട്രീ ഹൗസ് ആണിത്. അയ്യോ.
അതായത് ഒരു കെട്ടിയവനും കെട്ടിയവളും കിടന്ന് ഉറങ്ങി. അവരിങ്ങോട്ടൊരു ചാർത്തൊക്കെ കെട്ടി ഇതുണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ചു.
ഓക്കെ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കി കിടക്കാൻ മാത്രം ഇത് ഉപയോഗിച്ചു.
ഭക്ഷണം പാകം ചെയ്ത് എത്ര വർഷം മുമ്പാ?
ഇതൊരു 30-32 കൊല്ലം.
32 കൊല്ലം മുമ്പ്.
പ്ലാവിന്റെ
ബേബി ടൊമാറ്റോ. ആ, ഞാൻ കഴിച്ചോക്കട്ടെ. ഏ ആ, എന്ത് രസമല്ലേ കാണാൻ. അപ്പൊ നമ്മുടെ നെടുങ്കണ്ടത്തെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇതെന്ന്. നമ്മള് കുറച്ച് കാര്യങ്ങളൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
ഇടുക്കി.
ഏയ് മൂപ്പ മൂപ്പ, ഈ ആമ്പാത്തെ ഈ ആമ്പാത്തെ ഈ ആമ്പാത്തെ ഉണ്ടല്ലേ, നല്ലൊരു ഊർച്ച ഇറക്കമാണിത്.
ഇത് കുറെ ദൂരം ഉണ്ടോ ടിനു?
ഇതാണ് ഉണ്ണിച്ചേട്ടന്റെ കൃഷിക്കുള്ള വെള്ളം കിട്ടുന്ന കുളം അല്ലേ? അത്യാവശ്യം നല്ല ദൂരം ഉണ്ടല്ലോ വീട്ടിൽ നിന്ന്. ഞങ്ങക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയിട്ടുണ്ട്. അയ്യോ ഇച്ചാ, നമുക്ക് വഴി തെറ്റിപ്പോയി. Sorry sorry. അപ്പൊ നമ്മുടെ നെടുങ്കണ്ടം വ്ളോഗ് ചെറിയ രീതിയിൽ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.